ഓ good morning. അപ്പോൾ നല്ല മോർണിംഗിൽ മഴ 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 മഴ, ഭയങ്കര മഴ, പുറത്തിറങ്ങാൻ പറ്റാത്ത മഴയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് എൻ്റെ വീട്ടിലാണ്, ഇവിടെ നിന്നാണ് ക്ലിനിക്കൊക്കെ ഒക്കെ പോവേണ്ടത്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റു. അല്ലെങ്കിൽ ഞാൻ ഇത്തിരി മടി കാണിക്കാറുണ്ട് രാവിലെ തന്നെ എണീക്കാനൊക്കെ വീട്ടിലാവുമ്പോൾ. പക്ഷെ ഇന്ന് ഞാൻ ക്ലിനിക്കൊക്കെ പോവണ്ടേ എന്നുള്ളത് കൊണ്ട് ഞാൻ മിനിമയും മിന്നുട്ടിയൊക്കെ എണീക്കുന്നതിന് മുന്നേ തന്നെ എണീച്ച് കുക്കിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ ഞാൻ പോകുമ്പോൾ പണികളൊന്നും എടുത്തു കൊടുക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അതിന് മുന്നേ തന്നെ ഫുഡിങ്ങൊക്കെ കാര്യങ്ങളൊക്കെ കഴി ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിക്കാം എന്ന് വിചാരിച്ചിട്ട് രാവിലെ എണീറ്റു. മിനിമം കുട്ടികളൊക്കെ എണീക്കണുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം ഞാനിവിടുത്തെ മഴയും കാര്യങ്ങളൊക്കെ ഉള്ള ആ ഒരു ഭംഗി കുറച്ച് നേരം ഒന്ന് ആസ്വദിച്ചു. ഭംഗി ആസ്വദിച്ച് വീഴുമോ എന്നുള്ളത് അറിയില്ല. അപ്പം ഞാൻ കുറച്ച് വിശേഷങ്ങൾ കാണിച്ചു തരാം കേട്ടോ. മൂന്ന് അടുപ്പുള്ളത് കൊണ്ട് ഒന്നിൽ കറി വെച്ചിട്ടുണ്ട്, ഒന്ന് ചായ വെച്ചിട്ട് ഇതിലിപ്പോൾ എന്തെങ്കിലുമൊക്കെ വെക്കണം കേട്ടോ. അപ്പോൾ വെക്കാൻ നിൽക്കട്ടെ. അപ്പം നമ്മളെ മിനിമം ഇവിടെ എന്താ ഉണ്ടാക്കണ്ടേന്ന് അറിയാതെ ഇങ്ങനെ നട്ടം തിരിഞ്ഞ് നിൽക്കുകയാണ്.
എന്താണ്
അല്ല, എന്താണെന്ന് അറിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു തന്നില്ലേ ഉണ്ടാക്കണൊക്കെ. എല്ലാവർക്കും ഉമ്മമാരെ കണ്ടാൽ ഭയങ്കര മടിയല്ലേ പണിയെടുക്കാൻ. ഇവിടെ മിനിമക്ക് നേരെ തിരിച്ച്. അപ്പോൾ ഞാൻ രാവിലെ തന്നെ തേച്ച് വന്നു മിനിമക്ക് പറഞ്ഞു കൊടുക്കുകയാണ് അതുണ്ടാക്കുക അതുണ്ടാക്കാന്നൊക്കെ കേട്ടോ. മിനിമ ഉണ്ടാക്കാൻ നിൽക്കുകയാണ് അല്ലേ? അല്ലേ മിനിമ?
എന്താ?
മിനിമക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ വരുമ്പോഴൊക്കെ റെസ്റ്റ് കൊടുക്കല് മിനിമാക്കും മിന്നുട്ടിക്കൊക്കെ.
ചോറ്.
എന്താണ് റിയ രാവിലെ തന്നെ ബേക്കറി പാത്രം, തൈരോ തൈരോ രാവിലെ തന്നെ.
അല്ല, തൈര് ചോറാട്ടെ.
ആ അപ്പോൾ ഇതാക്കണേ ഉണ്ടാക്കട്ടെ ഗൈസ്. പുറത്തിറങ്ങുന്ന ആലോചിച്ചിട്ട് ഒരു പേടിയില്ല ഗൈസ്. കണ്ടോ, നല്ല മഴയാണ്. എങ്ങനെ എടക്കര വരെ എത്തും, ക്ലിനിക്കിക്ക് പോവും എന്നാലോചിച്ചിട്ട്.
കാക്ക, നമ്മളെ മയിൽ വാഹനം.
ആ ആ വാഹനം എന്തായിട്ട് ഡ്രൈവർ ഇല്ലല്ലോ, എനിക്കറിയോ?
പിന്നെ ലൈസൻസ് ഇല്ലാന്നുള്ളു.
ആ ആ അയ്യോ, അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമ്മൾ ക്ലിനിക്കിലേക്ക് പോവുകയാണ് കേട്ടോ. രാവിലത്തെ എല്ലാ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ്, എല്ലാം കഴിഞ്ഞിട്ടൊന്നുമില്ല, ഞാൻ ചോ ചായയും കടിയും ഉണ്ടാക്കി കൊടുത്ത്. അപ്പം ഞാൻ പോവുകയാണ്, ബാക്കിയൊക്കെ ഓല് നോക്കിക്കോളും. അപ്പം ആമിക്കുട്ടിയെ ടാറ്റാ, എന്നിട്ട് കാണാട്ടോ.
ക്ഷണിക്കണേ.
ഏ എൻ്റെ ആമിനെ കാണാത്തവര് കണ്ടോളിട്ടോ. നമ്മളെ ആമി ആമി.
ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പോണ റോഡൊക്കെയാണ് കേട്ടത്.
റോഡ് കൂടെ പോണേ.
റോഡ് കാട് കാണിച്ചു കൊടുത്ത് നമ്മൾ അങ്ങനെയൊക്കെ പറയും ഗൈസ്. അത് നിങ്ങൾ കാര്യാക്കണ്ട. നല്ല റോഡ് ഇതാണോ റോഡ് വെച്ചു. ഞങ്ങൾ പോണ തോടാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്.
തോടാണ് തോട്.
ഞങ്ങൾ പോണ തോടാണ്. ആ, അപ്പൊ ഇവിടെ അതെ,
ഇതൊക്കെ ദാ ആടി കളിച്ചണേ റോഡ് കൂടെ പോയിട്ടേ.
അവിടെ പുതിയൊരു പള്ളി വന്നിട്ടുണ്ട് കേട്ടോ.
ഇത് മറ്റേ ഓഫ് റോഡാണ്.
അപ്പം ഞാനിതാ ക്ലിനിക്കിൽ എത്തിട്ടോ. അവിടെ നിന്ന് ബസ്സിലൊക്കെ പോകുന്നത് ഭയങ്കര റിസ്ക് എടുത്ത് ഏതായാലും ഇവിടെ എത്തി. അപ്പോൾ എത്തിയിട്ട് കുറച്ച് നേരമായി. ഞാൻ സത്യം പറഞ്ഞ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എടുക്കാന്ന് വിചാരിച്ചിട്ടോ.
എന്താണ്?
ഡോക്ടർ ഒരു ഹായ് പറയൂ. ഇത് നമ്മൾ ഓർത്തോ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറാണ് കേട്ടോ. കണ്ടോ?